തപ്പോ തപ്പോ തപ്പാണി തപ്പ കൊടുക്കേലെന്തുണ്ട്, നാഴിയരി പഴയരി ചോറുണ്ട്, നാരായണൻ വെച്ച കറിയുണ്ട്, നാരായണി കാച്ചിയ മോരുണ്ട്. കഥ 10 അധ്യായം ഉണ്ടായിരുന്നു ഞാൻ ഓർക്കണം. ഇങ്ങനെ അയച്ചു. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത് കഥയുടെ തുടക്കമൊക്കെ നന്നായി, 4 അധ്യായം ഒരേപോലെ വന്നിട്ടുണ്ട്. അത് മനുഷ്യ ജീവിതവുമായിട്ട് സാധാരണ ജീവിതവും ജനജീവിതവുമായിട്ട് സമൂഹവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കുട്ടികൾക്ക് പറ്റിയ കഥ പോലെ എനിക്ക് തോന്നി. പക്ഷെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എങ്ങോട്ടാണ് പോയത്? വെറുതെ കാട് കയറിപ്പോയി. ഇങ്ങനെയുള്ള സാഹിത്യരചന, അത് നമ്മൾ എഴുതുന്നത് ഫാൻറ്റസി എഴുതിയ ഫാൻറ്റസി ആയിരിക്കണം. ഇത് മനുഷ്യജീവിതത്തിൻ്റെ കഥ, ഒരു ആദിവാസി പയ്യൻ്റെ കഥയല്ലേ എഴുതാൻ തുടങ്ങിയത്. ആ ആദിവാസി പയ്യൻ തന്നെ അങ്ങനെ വളർന്ന് നല്ല രീതിയിലേക്ക് പോകുന്ന രീതിയിൽ അവന് മാതൃകാപരമായിട്ടുള്ള രീതിയിലേക്ക് ആ കഥാപാത്രത്തെ വികസിപ്പിച്ചെടുത്ത് നോവലാക്കണം. അല്ലാതെ ഇത് നമുക്ക് ഈ രീതിയിൽ പ്രസിദ്ധീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് നീണ്ട കത്താണ്. ഞാനത് വായിച്ച് അദ്ദേഹം പറയുന്ന എല്ലാ കാര്യങ്ങളും മനസ്സിലായി. അപ്പം എനിക്കാണ് വഴിതെറ്റിയതാണ്. അങ്ങനെ ഞാൻ ഈ 4 അധ്യായം വെച്ച് പിന്നെയും ശ്രമിച്ചു. ബാക്കി 6 അധ്യായം കൂടി എഴുതി നല്ല രീതിയിൽ അന്ന് അയച്ചു, പ്രസിദ്ധീകരിച്ചു. 10 അധ്യായമായിട്ട് തന്നെ 10 ലക്കങ്ങളായിട്ട് തന്നെ പൂമ്പാറ്റയിൽ മിന്നാമിനുങ്ങെന്നുള്ള പേരിലാണ് ആ നോവൽ വന്നത്. ആദ്യമായിട്ട് 100 രൂപയുടെ ഒരു ചെക്ക് എനിക്ക് കിട്ടിയത്. 10 രൂപ വെച്ച് ഒരു ലക്കത്തിന് 10 രൂപ വെച്ച് 100 രൂപയുടെ ഒരു ചെക്കും അദ്ദേഹത്തിൻ്റെ കത്തും പ്രോത്സാഹനം. ഇനിയും എഴുതണം, നല്ലൊരു മാതൃക ആണ് ഈ നിങ്ങൾ എഴുതിയ ഇത്. അപ്പോൾ ആ പയ്യൻ ഒരു ഇത് തീ പിടിച്ച ഒരു കുടുംബത്തിലെ ഒരു പുലയ കുടുംബം, ഇത് പാടവരമ്പിൽ താമസിക്കുന്ന പുലയ കുടുംബത്തിൽ തീ പിടിച്ചിട്ട് അവിടെ അവരെ രക്ഷിക്കാനുള്ള ശ്രമത്തിൽ ഇവൻ പൊള്ളലേറ്റ് മരിക്കുകയാണ്. പൊള്ളലേറ്റ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. ആശുപത്രിയിൽ വെച്ച് മരിക്കുന്നതുമായിട്ടുള്ള രീതിയിലാണ് കഥ അവസാനിച്ചത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് കുഴപ്പമൊന്നുമില്ല, ഈ കൊല്ലലൊക്കെ ഇതിൽ മരണം ഒക്കെ കുട്ടികളുടെ ഇതിൽ നിന്ന് ഒഴിവാക്കുന്നതാണ് നല്ലത്, എന്നാൽ നന്നായി. അത് പിന്നീട് പുസ്തകമായിട്ട് പ്രഭാത് ബുക്ക് ഹൗസ് വളരെ വർഷം മുമ്പ് തന്നെ പുസ്തകമൊക്കെ ആയിട്ട് അച്ചടിച്ചു വന്നു. അതൊക്കെ എൻ്റെ എഴുത്തിൻ്റെ വളർച്ചയിൽ പ്രധാന ഘടകമായിരുന്നു. പിന്നീട് ആ 4 അധ്യായം കഴിഞ്ഞിട്ട് ബാക്കി 6 അധ്യായം ഉണ്ടായിരുന്നല്ലോ, അത് ഞാൻ കളഞ്ഞില്ല, അത് വെച്ചിരുന്നു. അതിൻ്റെ മുമ്പിൽ 4 അധ്യായം പുതുതായിട്ടുണ്ടാക്കി. അതാണ് ചെന്നായി വളർത്തിയ പെൺകുട്ടിയും മറ്റ് ബാലനോവലുകളെന്ന് പറഞ്ഞ് ഇപ്പം DC ഒക്കെ വളരെ താല്പര്യപൂർവ്വമാണ് പിന്നീട് ചെന്നായി വളർത്തിയ പെൺകുട്ടി എന്ന് പറഞ്ഞാണ് പിന്നീട് അത് പ്രസിദ്ധീകരിച്ചത്.
DC
അത് ഇപ്പോൾ അവർ 5 നോവലുകൾ ഒന്നിച്ച് വലിയൊരു പുസ്തകമാക്കി.
അപ്പോൾ അങ്ങനെ എഴുത്തിൻ്റെ ലോകത്തിലേക്ക് കടന്നപ്പോഴുള്ള ചില പ്രത്യേക പ്രോത്സാഹനങ്ങളും അത്ഭുതമൊക്കെ അങ്ങനെ വരുന്നതാണ്.
രണ്ട് കാര്യങ്ങൾ സാറേ. ഒന്ന് ചോദ്യമാണ്, ബാലസാഹിത്യത്തിന് ആവശ്യമായ ഒരു റിതം, താളം, അതിൻ്റെ ലയം, കുട്ടിക്ക് മുഴുവനായും ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും മുഴുകാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ഫോർമാറ്റ്, അത് സാറിൻ്റെ കഥകളിലും കവിതകളിലും ചൊല്ലുകളിലുമൊക്കെ സജീവമാണ്. ഈ ചൊല്ലുകളിലേക്ക്, ഈ റിതത്തിലേക്ക് ഒരു ദിവസം പ്രത്യേകിച്ച് പഠിച്ചെടുത്ത് വരാൻ പറ്റില്ല. എങ്ങനെയാണ് ആ ഒരു റിതം സാറിൻ്റെ ഭാഷയുടെയും അക്ഷരങ്ങൾ അടുക്കുന്നതിൻ്റെയും സങ്കല്പനങ്ങളുടെയൊക്കെ ഭാഗമായി വരുന്നത്, അത് രൂപപ്പെടുന്നത് എങ്ങനെയാണ് സാറിൻ്റെ ജീവിതത്തിൽ?
അത് എൻ്റെ അമ്മുമ്മയുടെ മിടുക്കാണ്. അമ്മുമ്മയെന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിലുണ്ടായിരുന്ന അമ്മൂമ്മയല്ല, അമ്മയുടെ അമ്മയാണ്, ഞാറക്കൽക്കാരിയാണ്. ഒരു 3 മാസം കൂടുമ്പോഴൊക്കെ ഞങ്ങളുടെ വീട്ടിൽ കാണാനായിട്ട് വരും, ഞങ്ങളെ കാണാനായിട്ട് വരും. അപ്പോൾ ഈ അമ്മയുടെ മനസ്സ് നിറയെ ചുണ്ട് നിറയെ കഥകളും കവിതകളുമായിരുന്നു. അങ്ങനത്തെ ഒരു സ്കൂളിലൊന്നും പോയി പഠിച്ചിട്ടില്ലാത്തൊരു പാവ അമ്മുമ്മ, പക്ഷെ മനസ്സ് നിറയെ ഈ മുത്തശ്ശി പാട്ടുകളും കഥകളും നിറഞ്ഞായിരുന്നു. ഇത്ര കഥകളാണ് അമ്മ പറഞ്ഞു തന്നിരിക്കുന്നത്. അതുപോലെ നിരവധി പാടിയാലും പാടിയാലും കൊതി തീരാത്തത്ര രസകരമായ കൊച്ചു കൊച്ചു ഇത് മുത്തശ്ശി പാട്ടുകൾ നല്ല രസകരമാണ്. തപ്പോ തപ്പോ തപ്പാണി തപ്പ കൊടുക്കേലെന്തുണ്ട്, നാഴിയരി പഴയരി ചോറുണ്ട്, നാരായണൻ വെച്ച കറിയുണ്ട്, നാരായണി കാച്ചിയ മോരുണ്ട്, നന്നായി ഒരുക്കിയ നെയ്യുണ്ട്. ഈ രീതിയിലുള്ള താളപ്പാട്ടുകൾ. അതുപോലെ തന്നെ അപ്പുക്കുട്ട തൊപ്പക്കണ്ണ എപ്പ കല്യാണം, പള്ളിക്കരയിൽ നെല്ല് വിളഞ്ഞാൽ അപ്പ കല്യാണം, ഈ രീതിയിലുള്ള പാട്ടുകൾ. ഓരോന്നിനും ഓരോ ഈണമാണ്. കൊരങ്ങനും കൊരങ്ങനും കടികൂടി, അതിലൊരു കൊരങ്ങൻ്റെ തല പോയി, എടുക്കട കൊരങ്ങ പുളിവാറ്, കൊടുക്കട കൊരങ്ങ 16, ആ രീതിയിലുള്ള പാട്ടുകൾ. അതുപോലെ തന്നെ റാഗിപ്പറക്കുന്ന ചെമ്പരുന്തേ, നീയുണ്ടോ മാമാങ്ക വേല കണ്ടു, വേലയും കണ്ടു വിളക്കും കണ്ടു, കടൽ തീര കണ്ടു കപ്പൽ കണ്ടു. ഇതൊക്കെ അന്ന് മുമ്പ് ചൊല്ലിത്തന്ന പാട്ടുകളാണ്. ഇതൊക്കെ വലിയ സ്വാധീനം ഈ കവിത രചനയിൽ നമ്മുടെ മനസ്സിൽ ഇത്തരം ഈണങ്ങളുള്ളതുകൊണ്ട് ആ ഈണത്തിൽ തന്നെ നമുക്ക് കവിതകളൊക്കെ രചിക്കാൻ കഴിയും. ഞാനിപ്പോൾ പറഞ്ഞ റാഗിപ്പറക്കുന്ന ചെമ്പരുന്തേ, നീയുണ്ടോ മാമാങ്ക വേല കണ്ടു, വേലയും കണ്ടു വിളക്കും കണ്ടു, കടൽ തിര കണ്ടു കപ്പൽ കണ്ടു, ഈ ഈണത്തിൽ തന്നെ ഞാൻ എത്രയോ കവിതകൾ രചിച്ചിരിക്കുന്നു. ആദ്യമായിട്ട് ഞാൻ ഒരു കഥാകവിത എഴുതുന്നത് ഈ ഈണത്തിലാണ്. അതെഴുതാൻ ഉള്ളൊരു കാരണം തന്നെയുണ്ട്.
നമ്മുടെ പൂമ്പാറ്റ, പയ്യൻ കമ്പനിയുടെ പൂമ്പാറ്റ വലിയ വളർച്ചയിലെത്തി നിൽക്കുന്ന കാലം. ആ വളർച്ചയിൽ ഒരു പ്രധാന പങ്ക് വഹിച്ച ആൾ ഞാൻ ഉണ്ടായിരുന്നു. എഴുത്തുകാരെന്ന നിലയിൽ ആ കാലത്ത് ഞാൻ ഏറ്റവും കൂടുതൽ പൂമ്പാറ്റയെ സഹായിച്ചിട്ടുള്ള ഒരാൾ ഞാനാണ്. അതിൻ്റെ എഡിറ്റർ വൈക്കം ചന്ദ്രശേഖരൻ നായരുടെ മൂത്ത മകളുടെ ഭർത്താവ് NM മോഹനനായിരുന്നു. മോഹനൻ എൻ്റെ കഴിവ് മനസ്സിലാക്കിയിട്ട് എന്നെ ശരിക്ക് പ്രയോജനപ്പെടുത്തുകയും പാകപ്പെടുത്തുകയും എന്നെ തന്നെ ഇങ്ങനെ വലിയൊരു ലോകത്തിലേക്ക് കടത്തിവിട്ട ഒരാളാണ് അദ്ദേഹം. അതിൽ റീഡ് അലൗഡ് കഥകൾ എന്നുള്ള പേരിലൊരു പങ്ക്തി തുടങ്ങുന്നത് അങ്ങനെയാണ്. കുട്ടികൾക്ക് വായിച്ചു കൊടുക്കാനുള്ള, അമ്മമാരും ടീച്ചർമാരും ഒക്കെ കൈകാര്യം ചെയ്തിരുന്ന ആ കഥകൾ ഇല്ലാതാകുന്നു, അതുകൊണ്ട് നമുക്ക് കഥകൾ കൊടുക്കണം, എല്ലാ ലക്കത്തിലും ഓരോ കഥ വേണം എന്ന് പറഞ്ഞ് മാസത്തിൽ, അന്ന് മാസികയായിട്ടാണ് പൂമ്പാറ്റ തുടങ്ങിയത്, മാസത്തിൽ ഓരോ കഥ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എഴുതാൻ തുടങ്ങി. ആദ്യം എഴുതിയത് തത്തമ്മയും നെൽക്കതിരും എന്നുള്ള കഥയാണ്. ഒരു മൂത്താശാരി ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട തത്തമ്മയ്ക്ക് കതിർക്കുല കിട്ടുന്നതും കതിർക്കുല താഴെ വീഴുന്നതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊരു കഥയാണ്. ആ നല്ല കുട്ടികൾക്ക് ഇങ്ങനെ ഇങ്ങനെ തുടർന്ന് പോകാവുന്ന മനസ്സും ചുണ്ടും അവരുടെ ശ്രദ്ധയെല്ലാം തുടർന്ന് പോകുന്ന രീതിയിലുള്ള കഥകളാണത്. റീഡലോട് കഥകളുടെ പ്രത്യേകത അതാണ്. ശരിക്കും ഇംഗ്ലീഷിൽ അങ്ങനെ പണ്ട് മുതലുള്ളതാണ്. ആ രീതിയിലുള്ള കഥകൾ മലയാളത്തിലുണ്ട്. നമുക്ക് ആ സ്റ്റൈല് പിടിച്ച് എല്ലാ ലക്കത്തിലും ഓരോ കഥ കൊടുക്കണമെന്ന്. ആദ്യം ഈ തത്തമ്മയും കതിർക്കൊലയും കൊടുത്തപ്പോൾ തന്നെ നിരവധി അധ്യാപകരുടെ കത്തുകൾ വന്നു പൂമ്പാറ്റയിലേക്ക്. ഈ കഥ ഇനി ഒരിക്കലും മുടക്കരുത്, എല്ലാ ലക്കത്തിലും വേണം. അങ്ങനെ എല്ലാ മാസത്തിലും എഴുതാൻ തുടങ്ങി. അതിന് അദ്ദേഹം വേണ്ട റെഫറൻസൊക്കെ എനിക്ക് തരും. ഞാൻ ആ കഥ നന്നായിട്ട് ആളുകൾ സ്വീകരിക്കുന്നുണ്ടെന്നൊക്കെ മനസ്സിലായപ്പോൾ നമുക്കും സന്തോഷം. അത് പിന്നീട് പൂമ്പാറ്റ ദ്വൈവാരികയായി, വാരികയായി. ഈ കാലത്തെല്ലാം മാസത്തിൽ 4 കഥ കൃത്യമായിട്ട് തയ്യാറാക്കി കൊടുക്കേണ്ട ചുമതല എനിക്ക് ഉണ്ടായിരുന്നു. അത് ഭംഗിയായിട്ട് ചെയ്തു. പൂമ്പാറ്റയിൽ പൂമ്പാറ്റയുടെ ആ പ്രധാനപ്പെട്ട 10-28 വർഷത്തോളം കഥകൾ എഴുതി നന്നായിട്ട് തന്നെ. ഇതെല്ലാവരും അതിൽ നിർത്താത്ത ഒരു പങ്ക്തി ഇത് മാത്രമായിരുന്നു. ഒരാളും നിർത്താൻ ആവശ്യപ്പെടാത്തതോ അത് തുടർന്ന് പോകണമെന്ന് ആവശ്യപ്പെട്ട ഒരു പങ്ക്തി ഇതായിരുന്നു, വായിച്ചു കൊടുക്കാൻ.
വായിച്ചു കൊടുക്കാൻ.
അപ്പോൾ അതിലൂടെ അത് എൻ്റെ പേരിലായിരുന്നില്ല, ശാരിക എന്നുള്ള പേരിലായിരുന്നു.
ശാരിക
അപ്പം എൻ്റെ പേരിൽ പൂമ്പാറ്റയിൽ കഥയും പ്രാർത്ഥനാഗാനം, കഥ, പല ഐറ്റംസും സിപ്പി പള്ളിപ്പുറം എന്നുള്ള പേരിലുണ്ട്. ഒരേ പേര് തന്നെ എല്ലായിടത്തും വരണ്ടില്ല എന്ന് കരുതി ഈ മോഹനൻ തന്നെയാണ് പറഞ്ഞത്, മകളുടെ പേരെന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ശാരിക, നമുക്ക് ആ പേര് വെക്കാം, ശാരിക. അത് അന്ന് എല്ലാവരുടെയും മനസ്സിൽ കയറിപ്പറ്റിയൊരു പേരാണ്. ആ പേര് ആ കഥ തന്നെ പിന്നെ പലരും ആ രീതിയിൽ എഴുതാൻ ശ്രമിച്ചു. അതിലൊരാൾ ലതിക സുഭാഷാണ്. അന്ന് ലതിക സുഭാഷ് ഉണ്ണിക്കുട്ടൻ മാസികയിൽ പ്രവർത്തിക്കുന്ന കാലമാണ്. അവർ തന്നെ എന്നോട് കൃത്യമായിട്ട് പറഞ്ഞതാണ്, എനിക്ക് കത്തെഴുതിയിട്ടുള്ളതാണ്. അന്ന് ഒരു ഇത് ഏകലവ്യൻ ചെയ്തതുപോലെ, ദ്രോണാചാര്യരെ പ്രതിഷ്ഠിച്ചതുപോലെ സിപ്പി പള്ളിപ്പുറം കണ്ടിട്ടില്ലാത്ത സിപ്പി പള്ളിപ്പുറത്തെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ശാരികയുടെ ആ പേരിൽ വരുന്ന കഥകളിൽ തുടർച്ചയായിട്ട് വായിച്ച് ആ മാതൃകയിൽ ഞാനതിൽ കഥ എഴുതാൻ തുടങ്ങിയത്. പക്ഷേ അത് വിജയിച്ചില്ല, ആരും അത് ഇഷ്ടപ്പെട്ടില്ല, അതേപോലെ വന്നുമില്ല. അപ്പോൾ അതുപോലും അങ്ങനെ അതിനെ അനുകരിക്കാൻ പോലും ആളുകൾ ആ കാലത്തുണ്ടായി. ആ കഥകൾ എന്നെ വളരെ വലുതാക്കി. കാരണം അത് പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ പുസ്തകത്തിലാക്കാൻ അന്ന് SPCS കാത്തു നിൽക്കുകയാണ്. SPCSലൂടെ അന്ന് പുസ്തകം വരിക എന്നൊക്കെ പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റാത്ത കാലമാണ്. ആ കാലത്ത് SPCS അത് പുസ്തകമാക്കി. DC വന്നതിന് ശേഷം 79 മുതൽ എൻ്റെ പുസ്തകങ്ങൾ ഇത്തരം കഥകളെല്ലാം അപ്പൂപ്പന്താടിയുടെ സ്വർഗയാത്രയൊക്കെ ഇറങ്ങുന്നത് വലിയ താല്പര്യത്തിൽ ഇന്നും 79-ന് ശേഷമൊക്കെ ഇറങ്ങിയ ആ 79 മുതലുള്ള DC-യിൽ ഇറങ്ങിയ സകല പുസ്തകങ്ങളും ഇപ്പം നിലനിന്ന് പോവുകയാണ്. എത്രയോ എഡിഷനുകളായി. അതെല്ലാം ആളുകൾ താല്പര്യപൂർവ്വം വായിക്കുകയും അത് ഇഷ്ടപ്പെടുകയും അതിനെ കത്തെഴുതുകയും നമ്മളെ വിളിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്നും ആ അനുഭവം മാറിയിട്ടില്ല, തുടർച്ചയായിട്ടതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതപ്പോൾ ആ പൂമ്പാറ്റയിൽ നിന്ന് കിട്ടിയ അനുഭവം, ആ ക്ലാസ് മുറികളിൽ നിന്നാണ് ഞാനിങ്ങനെ വന്ന് ഈ വലിയ തലത്തിലേക്ക് എത്തുന്നത്.